നമസ്കാരം. വോട്ടിംഗ് മെഷീൻ അട്ടിമറിച്ചുവെന്ന യുഎസ് ഹാക്കറുടെ ആരോപണത്തിനു പിന്നാലെ രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ ചർച്ചയായി മുൻ കേന്ദ്രമന്ത്രി ഗോപിനാഥ് മുണ്ടെയുടെ ദുരൂഹ മരണം. സംഭവത്തിൽ വിശദമായ അന്വേഷണം ആവശ്യപ്പെട്ട് ബന്ധുക്കളും രംഗത്തെത്തിയിരുന്നു. മുണ്ടെയുടെ മരണത്തെക്കുറിച്ച് ഉന്നതതല അന്വേഷണം ആവശ്യപ്പെട്ട് മുണ്ടെയുടെ അനന്തിരവനാണ് രംഗത്തെത്തിയിരിക്കുന്നത്. ഗോപിനാഥ് മുണ്ടെയുടെ മരണത്തെക്കുറിച്ച് രഹസ്യ അന്വേഷണ വിഭാഗമായ റോയോ സുപ്രീം കോടതി ജഡ്ജ് അന്വേഷിക്കണമെന്നാണ് എൻസിപി നേതാവ് കൂടിയായ ധനഞ്ജയ് മുണ്ടെ ആവശ്യപ്പെട്ടിരിക്കുന്നത്. 2014-ലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വോട്ടിംഗ് യന്ത്രത്തിൽ വ്യാപക ക്രമക്കേട് നടന്നുവെന്നും ഈ രഹസ്യം അറിയാവുന്നതുകൊണ്ടാണ് ഗോപിനാഥ് കൊല്ലപ്പെട്ടത് എന്നുമാണ് യുഎസ് ഹാക്കർ സെയ്ദ് ഷുജ ഇന്നലെ വെളിപ്പെടുത്തിയത്. വോട്ടിംഗ് യന്ത്രത്തിൽ അട്ടിമറി നടന്നുവെന്ന ആരോപണം തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നിഷേധിച്ചിരിക്കുന്നു. 2014-ൽ നരേന്ദ്രമോദി മന്ത്രിസഭയിൽ ഗ്രാമവികസന മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത് ഒരാഴ്ചയ്ക്കുള്ളിലാണ് gopinath munde വാഹനാപകടത്തിൽ മരിക്കുന്നത്. 2014-ലെ തിരഞ്ഞെടുപ്പിൽ വോട്ടിംഗ് മെഷീനിൽ വ്യാപകമായി ക്രമക്കേട് നടന്നുവെന്നും താൻ ഉൾപ്പെടെയുള്ളവരാണ് മെഷീനുകൾ ഹാക്ക് ചെയ്യാമെന്ന് കണ്ടെത്തിയതെന്നും യുഎസ് ഹാക്കറും സൈബർ വിദഗ്ധനുമായ സയ്യിദ് ഷുജ ലണ്ടനിൽ നടന്ന പത്രസമ്മേളനത്തിൽ വെളിപ്പെടുത്തിയിരുന്നു. ഇക്കാര്യം അറിയാവുന്നതിനാലും പുറത്തു പറയുമെന്ന് പേടിയുള്ളതുകൊണ്ടുമാണ് ഗോപിനാഥ് മുണ്ടെയെ കൊലപ്പെടുത്തിയത് എന്നാണ് അദ്ദേഹം ആരോപിച്ചത്. ഈ വാർത്ത ഞെട്ടിപ്പിക്കുന്നതാണെന്ന് പ്രതികരിച്ച മുണ്ടെയുടെ അനന്തരവനും എൻസിപി നേതാവുമായ ധനഞ്ജയ് മുണ്ടെ സംഭവം വീണ്ടും അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടു. റോ അല്ലെങ്കിൽ സുപ്രീം കോടതി ജഡ്ജി വിഷയം അന്വേഷിക്കണമെന്നാണ് അദ്ദേഹത്തിന്റെ ആവശ്യം. മുണ്ടെയെ സ്നേഹിക്കുന്ന എല്ലാവരും അത് ഒരു അട്ടിമറിയാണെന്ന് സംശയിച്ചിരുന്നു. ഈ വെളിപ്പെടുത്തലോടെ അത് വീണ്ടും ശക്തമായി എന്നാണ് അദ്ദേഹം പ്രതികരിച്ചിരിക്കുന്നത്. ഗോപിനാഥിന്റെ മരണം കൊലപാതകമാണെന്ന് അന്നു തന്നെ ആരോപണം ഉയർന്നിരുന്നു. 4 മാസത്തെ അന്വേഷണത്തിനു ശേഷം അദ്ദേഹം മരിച്ചത് തലയിലേറ്റ മുറിവും ആന്തരിക രക്തസമ്മർദ്ദവും മൂലമാണെന്ന് സിബിഐ കോടതിയിൽ റിപ്പോർട്ട് നൽകി. ഗോപിനാഥിന്റെ മരണം അന്വേഷിച്ച എൻഐഎ ഓഫീസർ തൻസിൽ അഹമ്മദും കൊല്ലപ്പെടുകയായിരുന്നു. വിവാഹ ചടങ്ങ് കഴിഞ്ഞ് തിരിച്ചു വരുന്നതിനിടെ അദ്ദേഹവും കുടുംബവും സഞ്ചരിച്ച കാറിനു നേരെ ബൈക്കിലെത്തിയ അക്രമികൾ വെടിയുതിർക്കുകയായിരുന്നു. തൻസിലിന്റെ ഭാര്യ ചികിത്സയിലിരിക്കെ മരിച്ചു. മുണ്ടെയുടെ മരണം കൊലപാതകമാണെന്ന് വ്യക്തമാക്കി എഫ്ഐആർ സമർപ്പിക്കാനിരിക്കെയാണ് അന്വേഷണ ഉദ്യോഗസ്ഥൻ കൊല്ലപ്പെട്ടതെന്നും അതിന് ഗോപിനാഥിന്റെ മരണവുമായി ബന്ധമുണ്ടെന്നും സയ്യിദ് ഷുജെ ആരോപിച്ചിരിക്കുന്നു. ലണ്ടനിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ യുഎസിൽ നിന്നും ടെലികോൺഫറൻസ് വഴിയാണ് ഷുജെ വെളിപ്പെടുത്തലുകൾ നടത്തിയിരിക്കുന്നത്. എന്നാൽ ഇതിനു തെളിവായി സയ്യിദ് ഷുജെ തെളിവുകളൊന്നും ഹാജരാക്കിയിട്ടില്ല. 2009 മുതൽ 2014 വരെ ഇലക്ട്രോണിക് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയിൽ ഉദ്യോഗസ്ഥനായ താൻ ഉൾപ്പെടെയുള്ള സംഘമാണ് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകൾ വികസിപ്പിച്ചത് എന്നാണ് അവകാശവാദം. ഇവ ഹാക്ക് ചെയ്യാമെന്ന് കണ്ടെത്താനായി താൻ ഉൾപ്പെടെയുള്ള 14 അംഗ സംഘത്തിനാണ് നിർദ്ദേശം ലഭിച്ചിരിക്കുന്നത്. ഹാക്ക് ചെയ്യാമെന്ന് കണ്ടെത്തിയെന്നും അത് അധികൃതരെ ധരിപ്പിച്ചിരുന്നുവെന്നും ഷുജെ വ്യക്തമാക്കി. 2014 ഏപ്രിൽ 30-ന് തെലങ്കാനയിൽ വോട്ടിംഗ് നടക്കുമ്പോഴാണ് കൃത്രിമം നടക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടത്. തങ്ങളെല്ലാവരും പേടിച്ചു മിണ്ടാതിരുന്നു. അതിൽ കമൽ റാവു എന്നയാൾ ബിജെപി നേതാവുമായി ഒരു കരാർ ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞു. തങ്ങളത് സ്വീകരിക്കാൻ തീരുമാനിച്ചുവെങ്കിലും സംഘത്തിലെ 12 പേരും ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെടുകയായിരുന്നു എന്നും ശരീരത്തിൽ വെടിയുണ്ട തറച്ചെങ്കിലും രക്ഷപ്പെട്ട താൻ പിന്നീട് സുഹൃത്തുക്കളുടെ സഹായത്തോടുകൂടി യുഎസിലേക്ക് രക്ഷപ്പെട്ടു എന്നുമാണ് യുഎസ് ഹാക്കർ എന്നവകാശപ്പെടുന്ന ഷുജെ ഇന്നലെ വെളിപ്പെടുത്തിയിരിക്കുന്നത്.